ഈ ഹിയറിംഗ് പ്രോബ്ലംസ് ഉള്ള കുട്ടികൾ സംസാരിക്കാൻ എപ്പോഴും വൈകുമോ?
സ്പീച്ച് അത് ഞാൻ സിവിയറിറ്റി അനുസരിച്ചാണ്. ലോസ് എന്തുമാത്രം സിവിയർ ആണോ അതനുസരിച്ച് സ്പീച്ചിൻ്റെ അകത്ത് ഇമ്പാക്റ്റ് ഉണ്ടാവും. ലൈക്ക് ഒരു 100% Hearing Loss ഉള്ള കുട്ടിയാണെങ്കിൽ ഡെഫിനറ്റ്ലി അവർക്ക് സ്പീച്ച് ഡെവലപ്പ് ചെയ്യാനുള്ള ചാൻസസ് ഇല്ല, അൺലെസ് നമ്മൾ നേരത്തെ ഡയഗ്നോസ് ചെയ്ത് ആ ഹിയറിങ്ങിൻ്റെ പ്രോബ്ലം. ഇപ്പം ഇംപ്ലാന്റ് ആണെങ്കിൽ നമുക്ക് കേരളത്തിൽ ഇഷ്ടംപോലെ പ്രോജക്ട്സ് ഉണ്ട്. ഇപ്പോൾ ശ്രുതി തരംഗം പ്രോജക്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് നേരത്തെ ഒരു 3 വയസ്സ് മുമ്പ് കുട്ടിക്ക് Hearing Loss ഡയഗ്നോസ് ചെയ്യുവാണെങ്കിൽ ഫ്രീ ആയിട്ട് ഗവൺമെൻറ് ഇംപ്ലാന്റ് ചെയ്ത് കൊടുക്കും. അപ്പം അത്രയും നേരത്തെ അത് ഡയഗ്നോസ് ചെയ്ത് ആ ഇംപ്ലാന്റേഷൻ പ്രോസസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു ഇൻറ്റൻസീവ് തെറപ്പി. കാര്യം ഒരു കുട്ടി കേൾക്കാൻ തുടങ്ങുന്നത് അമ്മയുടെ വയറ്റിൽ 3 മാസം ഉള്ളപ്പോഴാണ് കുട്ടി കേൾക്കാൻ തുടങ്ങുന്നത്. ആ സമയം തൊട്ട് ഇംപ്ലാന്റ് ചെയ്തിടം വരെ ഡിലേ ഉണ്ട്. ആ ഡിലേനെ കവർ ചെയ്താൽ മാത്രമേ മുന്നോട്ട് മുന്നോട്ട് വീണ്ടും പോകത്തുള്ളൂ. അപ്പം ആ ഡിലേ എന്തുമാത്രം ഉണ്ട് എന്ന് മനസ്സിലാക്കി അത് ആ ഏരിയ കവർ ചെയ്താൽ മാത്രമേ നമുക്ക് മുന്നോട്ടുള്ള സ്പീച്ച് പിന്നെ ഡെവലപ്പായി വരത്തുള്ളൂ.